ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിരാമി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും BS norms അല്ലെങ്കിൽ ഭാരത് സ്റ്റേജ് നോംസ് അറിവുണ്ടായിരിക്കും. ഓരോ ഓട്ടോമൊബൈലിലെ എമിഷൻ കുറച്ച് വായു മലിനീകരണം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഭാരത് സ്റ്റേജ് നോംസ്, അതായത് BS norms കൊണ്ടുവന്നത്. ഈ BS norms എന്ന് പറയുന്നത് ശരിക്കും യൂറോപ്പിലെ യൂറോ നോംസിൽ നിന്നാണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ യൂറോപ്പിലുള്ളത് യൂറോ 6 ആണ്. എന്നാൽ 2025-ല് യൂറോപ്പില് യൂറോ 7 ആക്കാൻ വേണ്ടി അവിടുത്തെ സർക്കാർ അനൗൺസ് ചെയ്തു. എന്നാൽ ഈ അനൗൺസ്മെന്റ് വന്നതോടെ ഒത്തിരി പ്രതിഷേധങ്ങൾ ഉയരുകയുണ്ടായി. എന്നാൽ ആ പ്രതിഷേധങ്ങളൊന്നും വകവയ്ക്കാതെ ഇപ്പോൾ അവരിപ്പോഴും ആ ഡിസ്കഷൻസ് നടക്കുകയാണ്. അതിനുശേഷം ഇന്ത്യയിലും ഇപ്പോൾ 2027-ല് BS6-ൽ നിന്ന് BS7 ആക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റ് ഓൾറെഡി ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് 2027-ല് BS7 engine ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കാൻ ഓൾറെഡി ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. 1991-ലാണ് യൂറോപ്പിൽ യൂറോ നോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ യൂറോ നോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അല്ലേ? യൂറോപ്പ് നമുക്കറിയാവുന്നതുപോലെ കുഞ്ഞു കുഞ്ഞു ഡെവലപ്ഡ് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാറിന്റെ ഡെൻസിറ്റി, സാന്ദ്രത വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാറുകൾ വരുമ്പോൾ ആ കാറുകളിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഗ്യാസസ്, അതായത് നൈട്രജൻ ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡ്, ഇങ്ങനെയുള്ള ഗ്യാസസ് കാരണം അവിടെയുള്ളവർക്ക് ഭീകരമായിട്ടുള്ള ഡിസീസസ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ശ്വാസ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ക്യാൻസർ പോലുള്ള ഡിസീസസ്, ഇങ്ങനെ ഒത്തിരി ഡിസീസസ് വരാൻ തുടങ്ങിയതോടുകൂടിയാണ് അവിടുത്തെ ഗവൺമെന്റ് യൂറോ നോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടൊരു ഡിസിഷൻ എടുത്തത്. യൂറോ അല്ലെങ്കിൽ BS norms നോക്കുകയാണെങ്കിൽ ഈ BS1 മുതൽ BS6 വരെയുള്ള ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു BS1 engine emission എന്ന് പറയുന്നത് ഇപ്പോഴത്തെ 10 BS6 engine എമിഷൻസിന് തുല്യമാണ്. ഇനിയല്ല, നമ്മളിപ്പോൾ ഒരു ഗ്യാസ് എമിഷൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ BS1 engine ഒരു കിലോമീറ്ററിൽ 970 മില്ലിഗ്രാം നൈട്രജൻ ഓക്സൈഡ് എമിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ BS6 engine ആ സെയിം ഒരു കിലോമീറ്ററിന് 60 മുതൽ 80 മില്ലിഗ്രാം നൈട്രജൻ ഓക്സൈഡ് റിലീസ് ചെയ്യുന്നുള്ളൂ. Volkswagen, Mercedes Benz, Volvo, Ferrari, Renault, McLaren, ഇങ്ങനെ കാർ ബ്രാൻഡ്സ് ഒത്തിരി ഉണ്ട്. ഈ കാർ ബ്രാൻഡ്സിനെല്ലാം തന്നെ ഇന്ത്യയിലടക്കം എല്ലാ രാജ്യങ്ങളിലും ഒത്തിരി പോപ്പുലാരിറ്റിയും ഉണ്ട്. നമ്മൾ യൂറോപ്യൻ കൺട്രീസ് നോക്കുകയാണെങ്കിൽ ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ഇറ്റലി ഇങ്ങനെയുള്ള കൺട്രീസിന്റെ എക്കണോമിക് ബാക്ക് ബോൺ എന്ന് പറയുന്നത് തന്നെ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയാണ്. എന്നാൽ ഈ പറഞ്ഞ എല്ലാ കാർ ബ്രാൻഡ്സും ഇൻക്ലൂഡിംഗ് വോൾവോ, നമ്മളിപ്പോൾ വോൾവോ നോക്കുകയാണെങ്കിൽ വോൾവോ കൂടുതലും ഹൈബ്രിഡ് അതുപോലെ തന്നെ ഇലക്ട്രിക് കാറുകളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻക്ലൂഡിംഗ് വോൾവോ ഈ എല്ലാ കാർ ബ്രാൻഡ്സും ഇപ്പോൾ BS7-ന് എതിരാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഈ BS7-നെ എതിർക്കുന്നത്? എന്താണ് കാരണങ്ങളെന്ന് നമുക്കിനി കാണാം.
BS7 വരുന്നതോടുകൂടി കാറുകളുടെ വില കുതിച്ചുയരാൻ പോവുകയാണ്. അതുമാത്രമല്ല, ചില കാറുകളുടെ പ്രൊഡക്ഷൻ ഫുള്ളായിട്ട് നിർത്തിവെക്കാനും ചാൻസ് ഉണ്ട്. ഇത് ശരിക്കും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ പ്രതികൂലമായി ബാധിക്കും. BS7 emission norms അനുസരിച്ച് ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കാറിന്റെ പെർ കിലോമീറ്റർ നൈട്രജൻ എമിഷൻ 60 മില്ലിഗ്രാമിൽ താഴെയായിരിക്കണം. അത് ഒരു കാരണവശാലും 60 മില്ലിഗ്രാമിൽ കൂടാൻ പാടില്ല. നമുക്ക് പെട്രോൾ കാറിൽ ഇത് എങ്ങനെയെങ്കിലും നമുക്ക് സാധിച്ചെടുക്കാം. എന്നാൽ ഇത് ഡീസൽ കാറിൽ ഇത് വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ജീപ്പ് കോമ്പസ് പോലെയുള്ള ഡീസൽ കാറിന്റെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്നത്. ഇപ്പോഴുള്ള കാറുകളിൽ എമിഷൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ കാറിന്റെ എക്സോസ്റ്റിൽ ഒരു കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞൊരു ഡിവൈസ് ഉണ്ട്. അപ്പൊ ഈ കാറ്റലറ്റിക് കൺവേർട്ടർ എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിന്റെ ടെമ്പറേച്ചർ 400 ഡിഗ്രി സെൽഷ്യസിൽ എത്തണം. അപ്പൊ യൂഷ്വലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചു നേരം ഓടിക്കുമ്പോഴേക്കും ഈ കാറ്റലറ്റിക് കൺവേർട്ടറിന്റെ ടെമ്പറേച്ചർ 400 ഡിഗ്രി സെൽഷ്യസിൽ എത്തുകയും അതിനുശേഷം ഇത് എമിഷനെ കൺട്രോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ BS7 നോം അനുസരിച്ച് ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ എക്സാക്ട് ടൈമിൽ കാറ്റലറ്റിക് കൺവേർട്ടർ ഈ എമിഷൻസിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങണം. അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് കാറ്റലറ്റിക് കൺവേർട്ടറിന്റെ ടെമ്പറേച്ചർ 400 ഡിഗ്രി സെൽഷ്യസിൽ എത്തിക്കാൻ വേണ്ടി നമുക്കൊരു അഡീഷണൽ ഹീറ്റിംഗ് മെക്കാനിസം വേണം. അത് മാത്രമല്ല, ഈ അഡീഷണൽ ഹീറ്റിംഗ് മെക്കാനിസം ചിലപ്പോൾ നമ്മുടെ കാറ് സ്റ്റാർട്ട് ആകാനുള്ള ടൈമും കൂട്ടിയേക്കാം. യൂറോ 7 നോംസ് നോർമൽ കാറിൽ മാത്രമല്ല, ഇലക്ട്രിക് കാർസിലൂടെ കൂടി ഓരോരോ ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറിലാണെങ്കിൽ ഫസ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്താന്ന് പറഞ്ഞാൽ അവരുടെ ബാറ്ററി ലൈഫ് കൂടുതലിരിക്കണം എന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാറിന്റെ എൻറ്റയർ ലൈഫ് സൈക്കിൾ, അതായത് പ്രൊഡക്ഷൻ മുതൽ എൻഡ് വരെ ആ കാർ കമ്പനി അവരുടെ എമിഷൻ കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ ഫുൾ എമിഷൻ ഡേറ്റയും മറ്റു തരത്തിലുള്ള ഡേറ്റയും കളക്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇലക്ട്രിക് കാറുകൾക്ക് കൂടി ഇങ്ങനെയൊരു ഇത് വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ cost of entire production cycle അവിടെ ഇൻക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. BS7 അനുസരിച്ച് നമ്മുടെ കാറിൽ ഒരു ഓൺബോർഡിംഗ് മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ടാവും. അപ്പോൾ ഈ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ എമിഷന്റെ ലിമിറ്റ് 2 അല്ലെങ്കിൽ 2.5 ടൈംസ് കൂടിയാൽ നമുക്കൊരു വാർണിംഗ് തരികയും അതിനുശേഷം കാറിനെ സ്റ്റോപ്പ് ആക്കുക, അതായത് കാറിനെ സ്റ്റാർട്ട് ആവാതിരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, BS6 നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ എമിഷൻ നോം അനുസരിച്ച് ഒരു കാറ് 5 വർഷം, അതുപോലെ അത് മാത്രമല്ല നമ്മളൊരു 1 ലാക്ക് കിലോമീറ്റർ ഈ എമിഷൻ നോംസ് ഫോളോ ചെയ്യണം, അനുസരിക്കണം. എന്നാൽ BS7-ൽ അതിനെ ഡബിൾ ആക്കി. ഇപ്പൊ നമ്മൾ 10 വർഷവും അതുപോലെ തന്നെ 2 ലക്ഷം കിലോമീറ്റർ വരെയും നമ്മൾ ഈ എമിഷൻ നോംസ് നമ്മൾ അനുസരിക്കണം. ഇത് ശരിക്കും കാർ ഉണ്ടാക്കുന്നവർക്കും കാർ ഉപയോഗിക്കുന്നവർക്കും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. യൂറോപ്പിലെ 2035-ഓട് കൂടി പെട്രോൾ ഡീസൽ കാറുകൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാൻ. നമ്മളിപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലും ജീപ്പ് കോമ്പസ്, അതുപോലെ തന്നെ സഫാരി, ടാറ്റ ഹാരിയർ ഇങ്ങനെയുള്ള ഡീസൽ കാറുകൾ ഈ വരും കാലങ്ങളിൽ സ്റ്റോപ്പ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. ഒട്ടുമിക്ക എല്ലാ ഡീസൽ കാറുകളുടെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആവും. നമ്മളിപ്പോൾ പെട്രോൾ നോക്കുകയാണെങ്കിൽ പെട്രോൾ കാറുകളുടെ വില ഏകദേശം ഒരു 1.5 to 2 lakh കൂടാനാണ് ഇവിടുത്തെ ചാൻസ്. ഇപ്പൊ ഹൈബ്രിഡ് നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് കാറുകൾക്കും വളരെയധികം ടാക്സും മറ്റു തരത്തിലുള്ള എന്താ പറയുക വിലയും കൂടും.
വേറൊരു ഓപ്ഷൻ നമുക്കുള്ളതെന്ന് പറയുന്നത് CNG കാറുകളാണ്. പക്ഷേ CNG കാറുകളുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ബൂട്ട് സ്പേസ്. അപ്പോൾ ആ ഒരു സിലിണ്ടർ വയ്ക്കാൻ വേണ്ടി നമ്മുടെ ബൂട്ട് സ്പേസ് ആ സിലിണ്ടർ വയ്ക്കുന്നതിലൂടെ തന്നെ എല്ലാം തീരും. അപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് കാണില്ല. അതുപോലെ തന്നെ എഫിഷ്യൻസി, നമ്മൾ ഈ കാണുന്ന പോലെ പെട്രോൾ ഡീസൽ വെഹിക്കിൾസിന്റെ അത്രയും എഫിഷ്യൻസി ഇല്ല. അപ്പോൾ ഇതൊക്കെ കാരണം തന്നെ നമ്മൾ ഇനി ഇപ്പോൾ ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യയിൽ EV vehicles മാത്രമാണ് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത്. EV ഒരു പ്യുവർ EV കാറിൽ ശരിക്കും 5% ടാക്സ് മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ ഇനി വരും കാലങ്ങളിൽ നമുക്ക് കാണാം എങ്ങനെയാണ് ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഏത് ഡിറക്ഷനിലൂടെയാണ് പോകുന്നത് എന്ന്. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏത് ടൈപ്പ് ആയിരിക്കും കാർ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത്? എന്തായാലും കമന്റ് ഇടുക.